ജീവിത തിരക്കിനിടയിൽ അന്യന്റെ വേദന കാണാൻ സമയം എവിടെയെന്ന് ചിന്തിക്കുന്നവർ ഈ വാർത്ത കാണുക. മരിക്കാറായ ഒരു മനുഷ്യന് facebook ഇലെ ചങ്ങാതിക്കൂട്ടം അഭയമായി. സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകൾക്ക് ഇങ്ങനെയും ചിലത് ചെയ്യാനാവുമെന്ന് തെളിയിക്കുന്നു ഇവർ.
പാലക്കാട് തൃശൂർ നാഷണൽ ഹൈവേയിൽ ചിതലിക്കടുത്ത റോഡിന്റെ ഓരത്തൊരു കുഴിയിൽ വിശന്നൊട്ടി എല്ലും തോലുമായ ഒരു മനുഷ്യൻ. ദിവസങ്ങളായി വഴിയിൽ കാണുന്ന ഈ പട്ടിണിക്കോലത്തെപ്പറ്റി ഷാജി മൂലൂർക്കാരൻ എന്ന സ്വകാര്യ കമ്പനി ജീവനക്കാരൻ ഗൂഗിൾ പ്ലസിൽ കുറിച്ചിട്ടു. ഒപ്പം ഏതാനും ചിത്രങ്ങളും. കയ്യിൽ മരക്കുരിശുമായി മല കയറാൻ പോകുന്നവരും ശബരിമലയ്ക്ക് നടന്നു പോകുന്ന ഭക്തന്മാരുമൊന്നും ഈ മനുഷ്യപുത്രനെ കണ്ടില്ല. facebook ഇലും ഈ പോസ്റ്റ് ഷെയർ ചെയ്തു. നിരവധി പേർ സഹതപിച്ചു. പക്ഷേ ചിലരെല്ലാം ഇടപെട്ടു. അനൂപ് നാരായണൻ, രജനി, കൃഷ്, അങ്ങനെ ഒരുപാട് പേർ. തെരുവോരം പ്രവർത്തകൻ മുരുകനെ വിളിച്ചുവെന്ന് അതുല്യ ശർമ്മ. ഷാഫി പറമ്പിൽ എം എൽ എയും ചിലർ വിളിച്ചു. ചേട്ടാ ഞാൻ വരാമെന്ന് മുരുകൻ. രാവിലെ മുരുകൻ വണ്ടിയുമായി ഷാജിയുടെ അടുത്തെത്തി. ഒപ്പം ഇന്റർനെറ്റിലൂടെ തന്നെ വിവരമറിഞ്ഞെത്തിയ പ്രശാന്തും സുഹൃത്തും. പഞ്ചായത്ത് മെമ്പറെ ബന്ധപ്പെട്ടു. കുഴൽമന്ദം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങൾ വിശദമാക്കി. സ്വന്തം സ്റ്റേഷൻ പരിധി അല്ല എന്നറിഞ്ഞിട്ടും എസ് ഐ കൂടെ വന്നു. എല്ലാവരും ചേർന്ന് വഴിയിൽ കണ്ട മനുഷ്യനെ കുളിപ്പിച്ച് വെടിപ്പാക്കി പുതിയ വസ്ത്രങ്ങൾ ഇടുവിച്ചു. പിന്നെ പെരുമ്പാവൂറുള്ള അഭയകേന്ദ്രത്തിലേക്ക്. കേവലമായ അലസഭാഷണങ്ങൾക്കപ്പുറം അർത്ഥവത്തായ ഇടപെടലുകൾക്കും സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിൽ ഇടമുണ്ടെന്ന് ഇവർ തെളിയിക്കുന്നു. ഇന്റർനെറ്റിലെ ഈ സൗഹൃദ കൂട്ടായ്മയ്ക്കൊപ്പം ആലപ്പുഴയിൽ നിന്ന് സുജിത് ചന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.